Outmedaled by the Americans. It was silver in the individual, silver again in the team event. Emotions raw because going towards the end, but also watching.
Electronics Spark-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗജന്യമായി ടി വി പ്രോഗ്രാമുകൾ കാണുവാൻ വേണ്ടി ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സെറ്റപ്പ് ബോക്സാണിത്. തുടക്കത്തിൽ ധാരാളം മലയാളം ചാനലുകൾ കിട്ടുമായിരുന്നു. ഇപ്പോൾ അത് കിട്ടാത്തതുകൊണ്ട് ആളുകൾ ഉപേക്ഷിക്കുകയും പക്ഷേ ഹിന്ദി ചാനലുകൾ കൂടുതലായതുകൊണ്ട് ഹിന്ദിക്കാർ ധാരാളമായി ഉപയോഗിക്കുന്നതുമായ ഒരു സെറ്റാണിത്. പേ ചാനലുകൾ ആവശ്യമില്ലാത്തവർക്ക് മാസം റീചാർജ് ചെയ്യാതെ ടി വി പ്രോഗ്രാമുകൾ കാണുവാൻ കഴിയുന്ന നല്ലൊരു സെറ്റ് തന്നെയാണ് ഇപ്പോഴും ഇത്. ഈ സെറ്റ് നിലവിൽ ഓണാവാത്ത അവസ്ഥയിലാണ് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത്. എന്താണ് കംപ്ലൈൻറ്റ് എന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് ഇതിന്റെ പവർ സപ്ലൈ. പവർ സപ്ലൈയുടെ ഫ്യൂസ് എല്ലാം ഡാമേജ് ആയിരിക്കുന്നത് നോക്കുമ്പോൾ തന്നെ കാണാവുന്നതാണ്. നമുക്ക് ഈ പവർ സപ്ലൈ എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഡയോഡുകൾ ഷോർട്ട് കാണിക്കുന്നുണ്ട്. ഡയോഡ് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്കതിന്റെ ഫെറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ അതും ഷോർട്ട് തന്നെയാണ് കാണിക്കുന്നത്. ഒന്നെങ്കിൽ ഓവർ വോൾട്ടേജ് കയറിയതാവാനാണ് സാധ്യത. ഈ പവർ സപ്ലൈയുടെ കംപ്ലൈൻ്റ് ആയ കമ്പോണൻറ്റുകൾ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന ഫെറ്റും ഡയോഡും മെയിൻ ഫിൽറ്റർ കപ്പാസിറ്ററും കംപ്ലൈൻ്റ് ആയിരുന്നു. ഈ ഫിൽറ്റർ കപ്പാസിറ്ററിന്റെ അടിഭാഗം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാലപ്പഴക്കം കൊണ്ട് ദ്രവിച്ചു പോയ അവസ്ഥയിലായിരുന്ന കപ്പാസിറ്റർ ഉണ്ടായിരുന്നു. നമ്മൾ അതും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പവർ സപ്ലൈ മദർ ബോർഡുമായി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം, സെറ്റ് ഓൺ ആവുന്നുണ്ടോ എന്ന്. മദർ ബോർഡിന് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതിരുന്നുകൊണ്ട് തന്നെ പവർ സപ്ലൈ റെഡിയാക്കിയതിന് ശേഷം സെറ്റ് ഓൺ ചെയ്യുമ്പോൾ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ചെക്ക് ചെയ്യേണ്ടത് ഇതിന്റെ വീഡിയോ ഔട്ട്പുട്ടാണ്. അതിനെ നമുക്കൊരു ടി വിയുമായി കണക്ട് ചെയ്യണം. ഡിഷ് ടി വിയുടെ പഴയ ഡയറക്ഷൻ സെറ്റ് ചെയ്തിരിക്കുന്ന ആൻറ്റനയിൽ മാത്രമേ ഈ ബോക്സിൽ ചാനലുകൾ കിട്ടൂ. അങ്ങനെ ടി വിയുമായി കണക്ട് ചെയ്തതിന് ശേഷം നോക്കുമ്പോൾ പിക്ചറെല്ലാം ലഭിക്കുന്നുണ്ട്. പവർ സപ്ലൈ തന്നെയായിരുന്നു ഈ സെറ്റ് ബോക്സിന്റെ കംപ്ലൈൻറ്റ്. പവർ സപ്ലൈ റെഡിയാക്കി എടുത്തുകൊണ്ട് നമുക്ക് സെറ്റ് ബോക്സിന്റെ വർക്ക് കഴിഞ്ഞു. ഈ ഒരു ഫെറ്റും നാല് ഡയോഡും ഒരു കപ്പാസിറ്ററുമായിരുന്നു ഈ പവർ സപ്ലൈയിലെ കംപ്ലൈൻറ്റ്. ഈ കമ്പോണൻറ്റ് വാങ്ങുന്നതിന് മാത്രമായി നമുക്കൊരു എൺപത് രൂപ ചിലവായിട്ടുണ്ട്. എന്നാൽ ഈ മോഡൽ സെറ്റപ്പ് ബോക്സിലും ഡി വി ഡിയിലും ഉപയോഗിക്കാവുന്ന പവർ സപ്ലൈകൾക്ക് മാർക്കറ്റിൽ നൂറ് രൂപയേ വിലയുള്ളൂ.